നാടിന്റെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാൻ വികസനത്തിന്റെ വിസ്മയ.
ഈ നാട്ടിലെ പടയോട്ടം ഇനി കാണാമിടതിൻ തേരോട്ടം.
യുഡിഎഫിന്റെ കരുത്തരായ സാരഥികൾ മുന്നേറ്റ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അഭിവാദ്യങ്ങൾ അർപ്പിക്കുക. യു ഡി എഫിന് വോട്ട് ചെയ്ത വോട്ടർമാർക്ക്, യു ഡി എഫിന് വോട്ട് ചെയ്ത വോട്ടർമാർക്ക് ഒരായിരം ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് യു ഡി എഫിന്റെ കരുത്തരായ സാരഥികൾ ഇതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നാട്ടുകാരെ, നിങ്ങൾ അറിയണം, എന്തെല്ലാം അപവാദങ്ങൾ, എന്തെല്ലാം കുപ്രചരണങ്ങൾ രാത്രിയുടെ യാമങ്ങളിൽ പണപ്പെട്ടിയുമായി വോട്ട് തട്ടാൻ ആട്ടിൻതോലണിഞ്ഞ ചെന്നായക്കളെ പോലെ ഡിവിഷനുകൾ അലഞ്ഞു തിരിഞ്ഞു നടന്ന ഇടത് കപട സ്വതന്ത്ര വേഷധാരികളെ കാലത്തിന്റെ ചവച്ചുകൊട്ടയിലേക്ക് പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ച് വികസനത്തിന് വേണ്ടി പോരാടുന്ന വികസനത്തിന്റെ വിപ്ലവ നായകരാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി കടന്നു വരുന്നത്. പ്രിയരെ, പ്രിയമുള്ളവരെ, എന്തെല്ലാം അപവാദങ്ങൾ, എന്തെല്ലാം വർഗീയതകൾ, എന്തൊക്കെയാണോ വാർഡിൽ പറഞ്ഞത്. പണത്തിന്റെ പെട്ടികൊണ്ട് രാത്രിയുടെ മറവിൽ വാർഡിന്റെ ഓരോ വാർഡിലും ആട്ടിൻതോലണിഞ്ഞ ചെന്ന് തിരിഞ്ഞു നടന്ന് ഇടത് കപട സ്വതന്ത്ര വേഷധാരികൾ വോട്ട് തട്ടാൻ വ്യാമോഹിച്ചപ്പോൾ അതിന് തക്കതായ ശക്തമായ മറുപടി നൽകിക്കൊണ്ട് യു ഡി എഫിന് വോട്ട് ചെയ്ത വോട്ടർമാർക്ക് നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ടാണ് ഇതാ യു ഡി എഫിന്റെ സാരഥികൾ കടന്നു വരുന്നത്. പ്രിയരെ, പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അഭിവാദ്യങ്ങൾ അർപ്പിക്കുക. കോണി അടയാളത്തിലും കൈപ്പത്തി അടയാളത്തിലും വോട്ടുകൾ നക്ഷത്രം അടയാളത്തിലും വോട്ടുകൾ രേഖപ്പെടുത്തിയ നന്ദിയായ ഓരോ ഡിവിഷനിലും അലഞ്ഞു തിരിഞ്ഞു നടന്ന ടീം പോസിറ്റീവിന്റെയും അവരെ നയിക്കുന്നവര് പല എംഒസികളും വോട്ട് തട്ടാൻ വ്യാമോഹിച്ചു നടന്നപ്പോൾ അവർക്കൊക്കെ ശക്തമായ താക്കീത് നൽകിക്കൊണ്ടാണ് യു ഡി എഫിന്റെ കരുത്തരായ സാരഥികൾ ഈ പിന്നിട്ട വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. വോട്ട് ചെയ്ത വോട്ടർമാർക്ക്, നാട്ടുകാരെ, ഉമ്മ പെങ്ങന്മാരെ, അമ്മ സഹോദരന്മാരെ, യു ഡി എഫിന് വോട്ട് ചെയ്ത വോട്ടർമാർക്ക്, ടീമിന്റെ ആലവലാദികളെ, നിങ്ങൾ എവിടെ പോയി? കണ്ണുണ്ടെങ്കിൽ കണ്ടോളൂ, ചെവിയുണ്ടെങ്കിൽ കേട്ടോളൂ. രാത്രിയുടെ നാമങ്ങളിലിറങ്ങി രാത്രിയുടെ യാമങ്ങളിൽ പണപ്പെട്ടിയുമായി ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളെ പോലെ ആ വാർഡിലും ഈ വാർഡിലും രാത്രിക്ക് പോയി പണം കൊടുത്ത് വോട്ട് തട്ടാൻ വ്യാമോഹിച്ച് നടന്ന ഇടത് കപട ടീം പോസിറ്റീവിന്റെ രാഷ്ട്ര കപടധാരികളെ, നിങ്ങൾ എവിടെ പോയി? എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞത്? സ്ഥാനാർത്ഥി മുജാഹിദാണ്, സ്ഥാനാർത്ഥി സുന്നിയാണ്, അവൻ സലഫിയാണ്, അവൻ ജയിച്ചാൽ മതസ്പർദ്ധ വളർത്തും, അവൻ വർഗീയവാദിയാണ്. നായക്കളെ പോലെ അലഞ്ഞു തിരിഞ്ഞു നടന്ന ടീം പോസിറ്റീവിന്റെ ആളുകളെ കണ്ണുണ്ടെങ്കിൽ കണ്ടോളൂ, ചെവിയുണ്ടെങ്കിൽ കേട്ടോളൂ. ഇത് യു ഡി എഫിന്റെ കോട്ടയാണ്.
ചാർത്തിയ നാട്, നന്മയിൽ തങ്കം വിരിയണ നാട്, വഴികൾ മാറ്റി തിരുത്തിയ നാട്, യു ഡി എഫിൻ ബുഷ്റ അസീസിന് വോട്ട് ചെയ്തവരെ, നിങ്ങൾക്ക് ആയിരമായിരം അഭിവാദ്യങ്ങൾ. സ്റ്റാറിന് വോട്ടുകൾ നൽകിയ സോദരന്മാരെ, അരുളുന്നു നന്ദികളായിരം കരളായോരേ.
നാടിന്റെ മുന്നേറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ, നാടിന്റെ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകാൻ, വികസനത്തിന്റെ വിസ്മയ.
ആട്ടിൻതോലണിഞ്ഞ ചെന്നായക്കളെ പോലെ, ആട്ടിൻതോലണിഞ്ഞ ചെന്നായക്കളെ പോലെ മുപ്പത്തിയേഴാം ഡിവിഷനിലെ, ആറാം ഡിവിഷനിലെ, മുപ്പത്തിയെട്ടാം ഡിവിഷനിലെ കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് പുറംകാലുകൊണ്ട് ചവിട്ടി താഴ്ത്തിയ നല്ലവരായ യു ഡി എഫിന് വോട്ട് ചെയ്ത ആദ്യ വോട്ടർമാർക്ക് ഒരായിരം ഒരായിരം വട്ടം നന്ദി പറയുകയാണ്. പ്രിയമുള്ളവരെ, നാട്ടുകാരെ, നിങ്ങളറിഞ്ഞിരുന്നോ? രാത്രിയുടെ യാമങ്ങളിൽ സ്ഥാനാർത്ഥി മുജാഹിദാണ്, സ്ഥാനാർത്ഥി സലഫിയാണ്, സ്ഥാനാർത്ഥി സുന്നിയാണ്. അവൻ ജയിച്ചാൽ ഈ നാട്ടിൽ മതസ്പർദ്ധ വളരും, അവൻ ജയിച്ചാൽ ഈ നാട്ടിൽ വർഗീയത ഉണ്ടാകും എന്ന് എങ്ങനെ വീട് വീടാന്തരം ഓരോ വീട്ടിലും പോയി പറഞ്ഞ് വോട്ട് കെട്ടാൻ ആട്ടിൻതോലണിഞ്ഞ ചെന്നായക്കളെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന ഇടത് കപട സ്വതന്ത്ര വേഷധാരികളെ പുറംകാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ച നല്ലവരായ വോട്ടർമാർക്ക് എന്തൊക്കെയാണ് നാട്ടുകാരെ പറഞ്ഞത്? വീട് വീടാന്തരം കയറിയിറങ്ങി പറയുകയാണ്, കുഞ്ഞു മുജാഹിദാണ്, കുഞ്ഞു സലഫിയാണ്, ഷിയാദ് മുജാഹിദാണ്, ഇവർ ഇവിടെ ജയിച്ചാൽ മതസ്പർദ്ധ വളർത്തും, വർഗീയതയുണ്ടാകും എന്ന് രാത്രിയുടെ യാമങ്ങളിൽ പണപ്പെട്ടിയുമായി വോട്ട് കെട്ടാൻ ആട്ടിൻതോലണിഞ്ഞ ചെന്നായക്കളെ പോലെ അലഞ്ഞു തിരിഞ്ഞു നടന്ന ഈ പോസിറ്റീവിന്റെ ആളുകളെ, എവിടെ പോയി നിങ്ങൾ? കണ്ണുണ്ടെങ്കിൽ കണ്ടോളൂ, ചെവിയുണ്ടെങ്കിൽ കേട്ടോളൂ. ഇത് യു ഡി എഫിന്റെ കോട്ടയാണ്. ആ കോട്ട കുത്തകങ്ങളെ തകർക്കാൻ ഒരു ശക്തിക്കുമാകില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ട് കരുത്തരായ വോട്ടർമാരോട് നന്ദിയും കടപ്പാടും. യു ഡി എഫിന്റെ കരുത്തരായ സാരഥികളെ കോണി അടയാളത്തിലും കൈപ്പത്തി അടയാളത്തിലും നക്ഷത്രം അടയാളത്തിലും വോട്ടുകൾ രേഖപ്പെടുത്തി. ആറാം ഡിവിഷനിൽ, മുപ്പത്തിയേഴാം ഡിവിഷനിൽ വോട്ടുകൾ ചെയ്ത, അഞ്ചാം ഡിവിഷനിലെ, നാലാം ഡിവിഷനിലെ വോട്ടുകൾ ചെയ്ത വോട്ടർമാർക്ക് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
പ്രിയരെ, പ്രിയമുള്ളവരെ, കോണി അടയാളത്തിലും കൈപ്പത്തി അടയാളത്തിലും നക്ഷത്ര അടയാളത്തിലും യു ഡി എഫിന് വോട്ട് ചെയ്ത വോട്ടർമാർക്ക് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പ്രിയരെ, പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക, ആശീർവദിക്കുക.
നിങ്ങളറിഞ്ഞോ സ്നേഹിതരെ, സബിതായല പറമ്പത്ത് ജേതാവായി. നിങ്ങളറിഞ്ഞോ സ്നേഹിതരെ.
നിറഞ്ഞ മനസ്സുകൊണ്ടു നാട്ടിലെ വോട്ടു നൽകിയ പ്രിയ കൂട്ടരെ, ആലം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറാം ഡിവിഷനിൽ നിന്നും അഞ്ചാം ഡിവിഷനിൽ നിന്നും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന ജനവിധി തേടിയ സുലൈമാൻ കുഞ്ഞുവിനും സബിത ഏലാപ്പറമ്പത്തിനും, സുലൈമാൻ കുഞ്ഞുവിന് കോണി അടയാളത്തിലും സബിത ഏലാപ്പറമ്പത്തിന്റെ കൈപ്പത്തി അടയാളത്തിലും വോട്ട് നൽകിയ ആ കരുതലിന് നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ടാണ് നമ്മുടെ സ്ഥാനാർത്ഥികൾ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്.
മുഴുവൻ യു ഡി എഫിന്റെ പ്രവർത്തകന്മാർക്കും നമ്മുടെ സ്ഥാനാർത്ഥികൾ മുന്നിൽ നിന്നുകൊണ്ട് അവർ പിന്നിൽ അണിനിരന്നുകൊണ്ട് മുഴുവൻ യു ഡി എഫിന്റെ ആളുകളും അണിനിരക്കണമെന്ന് അറിയിക്കുന്നു.
ഉമ്മ പെങ്ങന്മാരെ, നിങ്ങൾ ചെയ്ത ആ കരുതല്, നിങ്ങൾ ചേർത്ത് പിടിച്ച ആ സ്നേഹം, അതിന് നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് യു ഡി എഫിന്റെ സാരഥികൾ കടന്നു വരികയാണ്. പ്രിയരെ, പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അഭിവാദ്യങ്ങൾ അർപ്പിക്കുക. വഴിയോരങ്ങളിൽ കൈക്കുഞ്ഞുമായി വോട്ടവകാശവും നിങ്ങൾ പിടിച്ച ചേർത്ത് പിടിക്കല് ഞങ്ങൾ നിങ്ങൾക്ക് നന്ദി അറിയിക്കുകയാണ്. കോണി അടയാളത്തിലും കൈപ്പത്തി അടയാളത്തിലും വോട്ടുകൾ രേഖപ്പെടുത്തിയ നല്ലവരായ നല്ലവരായ ഉമ്മ പെങ്ങന്മാർക്ക്, അമ്മ സഹോദരിമാർക്ക്, ഞങ്ങൾ എന്തെല്ലാം നുണപ്രചരണങ്ങൾ പറഞ്ഞു പരത്തി വീട് വീടാന്തരം കയറിയിറങ്ങിയ ഇടത് കപട സ്വതന്ത്ര വേഷധാരികളെ പ്രത്യഭിവാദ്യം അർപ്പിച്ചുകൊണ്ടാണ് സുലൈമാൻ കുഞ്ഞുബോ സബിത ഏലാപറമ്പത്ത് കടന്നു വരികയാണ്. തൊളാമണ്ണിൽ മജീദിന്റെയും സുന്ദരേട്ടന്റെയും അബ്ദുസലാമിന്റെയും റഫീഖിന്റെയും ഷൗക്കത്തിന്റെയും അബൂബക്കർ കൊണ്ടിതാ സുലൈമാൻ കുഞ്ഞുബോ സബിത വരികയാണ്. നാടിന്റെ വികസനത്തിന് വേണ്ടി പോരാടിയ, പോരാടാൻ നിങ്ങൾ തെരഞ്ഞെടുത്തയച്ച ഇരു സ്ഥാനാർത്ഥികളും നിങ്ങൾക്ക് നന്ദിയും കടപ്പാടും.
പണത്തിൻ കൊഴുപ്പ് കൊണ്ട് നാട്ടിൽ വോട്ട് വാങ്ങാൻ.